C P I M B J P അവിശുദ്ധ ബന്ധമുണ്ടെന്ന പ്രതിപക്ഷ ആരോപണത്തിനിടെ kodiyeri balakrishnan പ്രതിമ അനാച്ഛാദന ചടങ്ങിലെത്തി BJP Kannur ജില്ലാ പ്രസിഡന്റ് N Haridas. മുഖ്യമന്ത്രിയും പ്രധാന C P I M നേതാക്കളും പങ്കെടുക്കുന്ന പരിപാടിയിലാണ് ഹരിദാസും എത്തിയത്. കുടുംബത്തിന്റെ ക്ഷണപ്രകാരമാണ് പരിപാടിക്കെത്തിയതെന്നും രാഷ്ട്രീയം കാണേ കാണേണ്ടെന്നുമാണ് ഹരിദാസിന്റെ വിശദീകരണം. ബലിദാനികളെ മറന്ന് ജില്ലാ പ്രസിഡന്റ് പരിപാടിയിൽ പങ്കെടുത്തതിൽ ബി ജെ പിയിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് കടുത്ത അസംതൃപ്തിയുണ്ട്.
മുഖ്യമന്ത്രി പിണറായി വിജയനും C P M polit bureau അംഗം ബൃന്ദ കാരാട്ടും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും തുടങ്ങി സി പി ഐ എമ്മിലെ പ്രധാന നേതാക്കൾ പങ്കെടുക്കുന്ന പരിപാടിയിലാണ് BJP ജില്ലാ അധ്യക്ഷൻ N Haridas പങ്കെടുത്തത്. kodiyeri balakrishnan പ്രതിമ അനാച്ഛാദന ചടങ്ങിൽ പങ്കെടുക്കാൻ N Haridas സംസ്ഥാന നേതൃത്വത്തോട് അനുമതി തേടിയിരുന്നു. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പച്ചക്കൊടി വീശിയതോടെയാണ് N Haridas പ്രതിമ അനാച്ഛാദനത്തിനെത്തിയത്. ബലിദാനികളെ മറന്ന് സി പി എം നേതാക്കളോടൊപ്പം ഹരിദാസ് പരിപാടിയിൽ പങ്കെടുത്തതിനെതിരെ ബി ജെ പിയിലെ ഒരു വിഭാഗം നേതാക്കൾ കടുത്ത അസംതൃപ്തിയിലാണ്. കുടുംബം ക്ഷണിച്ചതുകൊണ്ടാണ് പരിപാടിയിലേക്ക് എത്തിയതെന്നും രാഷ്ട്രീയം കാണേണ്ടെന്നും N Haridas റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ കുടുംബം എന്നെ വിളിച്ചപ്പോൾ ഞാൻ വന്നു. അതിൽ രാഷ്ട്രീയമൊന്നും കാണേണ്ട ആവശ്യമില്ല. നിങ്ങൾ എല്ലാത്തിനും രാഷ്ട്രീയം കാണുന്നതാണ് തെറ്റ്. ഈ പൊതുമണ്ഡലത്തിൽ നിരവധി വർഷക്കാലം പതിറ്റാണ്ടുകളോളം പ്രവർത്തിച്ചൊരു ഒരു പൊതുസമ്മതനായ നേതാവ് തന്നെയാണ്. ഞാൻ വന്ന നന്മയുടെ പ്രതീകമായിട്ടാണ്.
പി വി അൻവർ ഉൾപ്പെടെ സി പി I M നേതാക്കൾക്ക് ബി ജെ പിയുമായി അവിശുദ്ധ ബന്ധമുണ്ടെന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. പ്രതിപക്ഷ കക്ഷികളും ഇതേ ആരോപണം കൂടുതൽ ശക്തമായി ഉയർത്തുകയാണ്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് BJP നേതാവ് കോടിയേരിയുടെ പ്രതിമ അനാച്ഛാദനത്തിനെത്തിയത്. പ്രതിപക്ഷത്തെ മറ്റ് പ്രധാന കക്ഷികളുടെ പ്രാദേശിക നേതാക്കൾ മാത്രമാണ് പരിപാടിക്ക് എത്തിയതെന്നതും ശ്രദ്ധേയമാണ്. Reporter Arjun Kalyad, in reporter, Kannur.